ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി പോകണ്ട രേവതി, അതെ മാർക്കറ്റിൽ പോയാലും സൂക്ഷിക്കണേ രേവതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി എന്റെ കൊച്ചുകുട്ടി എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് സഞ്ചി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ, നീ കൊച്ചുകുട്ടിയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു കൊച്ചുകുട്ടി നിന്റെ വയറ്റിലുണ്ടല്ലോ, അപ്പോൾ അത് സൂക്ഷിക്കണമല്ലോ രേവതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആസ്വദിച്ചിങ്ങനെ നിൽക്കാം. ആ സമയത്താണ് പെട്ടെന്നൊരു കോള് വരുന്നത്. നമ്മുടെ ഈച്ചയുടെ കോളായിരുന്നു. അപ്പോൾ ആ പൂച്ചെ അല്ല ഈച്ചെ, ആ എന്താ ഈച്ചയെ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല സച്ചി നീ വീട്ടിലാണോ? അതെ ഞാൻ വീട്ടിൽ തന്നെയാണ്. അല്ല പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലേ? ഇല്ലടാ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടും വിടുന്നില്ലെന്നേ രേവതി. എന്നിട്ട് അവൾ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്. ഇത് കേട്ട ഈച്ചയാണെങ്കിൽ ഭയങ്കര ചിരിയാ. ഓ നിന്നെ അപ്പം അവിടെ ഇരുത്തിയിട്ട് രേവതി മാർക്കറ്റിൽ പോയിരിക്കുന്നു, നീ കണ്ടോ സച്ചി, രേവതി അധികം താമസിയാതെ ഓടിപ്പാഞ്ഞ് നിന്റെ അരികിലേക്ക് തന്നെ എത്തുന്നത് നീ കണ്ടോ സച്ചി എന്ന് പറയാം. അതെ, ഈ സമയത്തെ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ഒപ്പം ഇരിക്കാനാണ് ഇഷ്ടം. എപ്പോഴും ഭർത്താവിനെ കണ്ടോണ്ട് തന്നെ ഇരിക്കണം, അതാണ് ഏതൊരു ഭാര്യയ്ക്കും ഇഷ്ടം. അപ്പോൾ എത്രയും പെട്ടെന്ന് രേവതി നിന്റെ അടുത്തേക്ക് തന്നെ വരും, അതുകൊണ്ടാ നിന്നോട് എങ്ങും പോകണ്ട, അവിടെ തന്നെ ഇരുന്നോളാനായിട്ട് രേവതി പറഞ്ഞത്. ആണോ, അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ അങ്ങനെ തന്നെയാ, ഇതിൽ യാതൊരു സംശയവുമില്ല എന്നവിടെ സംസാരിക്കുകയാണ്. ആണോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ഇവിടെ എങ്ങും പോവില്ല ഈച്ചേ. പോകരുത്, രേവതിയുടെ കൂടെ തന്നെ ഇരുന്ന് രേവതിക്ക് വേണ്ട സന്തോഷങ്ങളൊക്കെ കൊടുക്കണം നീ, എങ്കിൽ പിന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഈച്ച അവിടെ ഫോൺ വെക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അയ്യോ രേവതി അവളിങ്ങോട്ട് വരട്ടെ, ഞാനേ എങ്ങോട്ടും പോവില്ല, അവൾക്ക് വേണ്ട സന്തോഷങ്ങൾ മുഴുവനും ഞാൻ കൊടുക്കും. ഇനി അവളുടെ പ്രസവം കഴിയുന്നത് വരെ ഞാൻ വേണമെങ്കിൽ അവളുടെ കൂടെ തന്നെ ഇരിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല എന്നൊക്കെ സച്ചി ഭയങ്കര ആകാംക്ഷയോടെ ചിന്തിക്കുക. പിന്നീട് കാണിക്കുന്നത് ഈ സുധിയാണെങ്കിൽ ഊഞ്ഞാലിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ ചന്ദ്രയുടെ കാലിൽ കയറി പിടിക്കുകയാണ് സുധി. ചന്ദ്രയാണെങ്കിൽ ഞെട്ടിപ്പോയി, എന്റെ ദൈവമേ, എന്റെ കാലിൽ ആരെ പിടിച്ചത്? അമ്മേ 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 ഞാനാ അമ്മേ. എന്താടാ കാലിൽ വിടുറാ, നീ എന്തിനാണ് എന്റെ കാലിൽ കയറി പിടിച്ചിരിക്കുന്നത്? അമ്മേ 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 എന്നെ സഹായിക്കണം അമ്മേ. സഹായിക്കാനോ? ഇടപെടറാ, എന്റെ കാലിൽ എന്തിനാണ് കയറി പിടിച്ചിരിക്കുന്നത്? ആരെങ്കിലും കാണൂലേടാ, നീ എന്താണ് കാണിച്ചു വിടുന്നത്? അമ്മേ എന്നെ ആരും കാണാതിരിക്കാൻ വേണ്ടിയാണ് അമ്മേ ഞാനിവിടെ കയറി ഒളിച്ചിരിക്കുന്നത്. അമ്മ എനിക്ക് പേടിയാവുന്ന അമ്മേ, അമ്മ എന്നെ രക്ഷിക്കണമേ. വിടറ എന്റെ കാലിൽ നിന്ന്, എന്ത് തോന്നിയാസം അവിടെ നീ കാണിക്കുന്നത്? ഇങ്ങോട്ട് വാടാ, ഊഞ്ഞാലിന്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കാതെ ഇങ്ങോട്ട് വരാൻ എന്നും പറഞ്ഞുകൊണ്ട് സുധിയെ വലിച്ചു പൊക്കി നിർത്തുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ എന്താണ് നിൻ്റെ പ്രശ്നം? നീ എന്തിനാണ് എൻ്റെ കാലിൽ കയറി പിടിക്കുന്നത്? അമ്മേ, അമ്മയ്ക്ക് മാത്രമേ എന്നെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അമ്മേ, ഞാനാകെ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ് അമ്മേ എന്ന് പറയുകയാണ്. എന്താണ് നിൻ്റെ ആപത്ത്? പറയടാ, നീ എന്തിനാണ് ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ കരയുന്നത്? ശേ, എൻ്റെ പൊന്നു മോനെ, എന്തിനാണ് കുഞ്ഞെ നീ കരയുന്നത് എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ മോങ്ങി മോങ്ങി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. പറ മോനെ, എന്തിനാടാ നീ കരയുന്നത്? അതെ അമ്മേ, അതെ, ഇന്നേ എൻ്റെ ഷോറൂമിൽ ഒരു 5 ലക്ഷം രൂപയുടെ ബിസിനസ് നടന്നു. 5 ലക്ഷം രൂപയുടെ ബിസിനസ് നടന്നെന്നോ? എൻ്റെ ദൈവം, ഇത് സന്തോഷം കൊണ്ടുവരുന്ന കാര്യമല്ലേ? എന്നിട്ടാണോ നീ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്? സുധി, നീ എന്തിനിങ്ങനെ കിടന്ന് മോങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ, ഞാൻ ഒന്ന് ഫുള്ള് പറയട്ടെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ ഒന്ന് സമാധാനത്തോടെ കേക്ക്, അതിനുശേഷം എനിക്ക് മറുപടി തരാം. ശരി പറ, നിനക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവനും പറയുകയാണ് നമ്മുടെ ഈ സുധി. അമ്മ അവിടെ രണ്ടുപേര് വന്നതും പിന്നെ 5 ലക്ഷം രൂപയുടെ സാധനം എടുത്തുകൊണ്ട് പോയതും അതിനുശേഷം വേറെ രണ്ടുപേര് വന്ന് പൈസ തിരിച്ച് മേടിച്ചതും അങ്ങനെ പോലീസ് കേസായതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കാലി വരികയാണ്. എടാ മണ്ട, തിരു മണ്ട, നിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നീ 5 ലക്ഷം രൂപ വെറുതെ കളഞ്ഞിട്ട് വന്നല്ലേടെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ട് പിടിച്ച് പട പട പടാന്നും പറഞ്ഞ് അടിക്കുക, ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. ചന്ദ്രയ്ക്ക് കാലി സഹിക്കാൻ പറ്റുന്നില്ല. അതുക്കും മേലെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിങ്ങനെ കൂട്ടുകയാണ്. അയ്യോ അമ്മ, എന്നെ അടിക്കില്ല അമ്മ, എന്തിനാ അമ്മ, അമ്മ ഞാൻ പറയുന്നത് കേക്ക്. എടാ എടാ തിരുമണ്ട, നീ എന്തിനാടാ ഇങ്ങനെ പഠിച്ചത്? അവന് 7 ഡിഗ്രി ഉണ്ട് പോലും. എടാ തിരുമണ്ട, നീ ശരിക്കും മണ്ടൻ തന്നെയാണ്. അമ്മേ അമ്മേ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം അമ്മേ. ശ്രുതി വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും അമ്മേ, അല്ലെങ്കിലേ അവൾക്ക് എന്നെ ഒരു വിലയില്ല. ദേ ഇനി അവളെത്തുമ്പോഴത്തേക്കും ഞാൻ ഈ പൈസ ഒപ്പിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാകും അമ്മേ. അമ്മ എന്നെ രക്ഷിക്കണോ അമ്മേ? രക്ഷിക്കണോന്നോ? നിന്നെ ഞാൻ രക്ഷിക്കണം. നിന്നെ എന്തിനാണ് ഞാൻ രക്ഷിക്കുന്നത്? അവൻ ഓരോ ഇതും കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു. അമ്മ എനിക്കറിയാൻ പാടില്ലായിരുന്നല്ലോ അമ്മേ അവരെന്നെ പറ്റിക്കുകയാണെന്ന്. ഓ എടാ, ദേ ഈ ഇവരെ പറ്റിക്കുകയാണെന്നേ ഡിഗ്രിയുടെ ആവശ്യമൊന്നുമില്ല, ചോറ് തിന്നുന്ന ബുദ്ധി മതി, മനസ്സിലായോ? അത്രയും മതി. അതുപോലെ നിനക്കില്ലല്ലോടെ തിരുമണ്ട എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മേ, ഇനി അമ്മയും കൂടി എന്നെ കുറ്റപ്പെടുത്തില്ല അമ്മേ. ശ്രുതി വന്നു കഴിഞ്ഞാലും എന്നെ ഇതേപോലെയൊക്കെ തന്നെ പറയും അമ്മേ. അമ്മ അതുകൊണ്ട് എങ്ങനെയെങ്കിലും എനിക്ക് ഈ കടമൊന്ന് വീട്ടണം അമ്മേ. ഞാനേ ശ്രുതിയോട് പറഞ്ഞെന്നറിയാമോ, 1 ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന്. പക്ഷേ ആ ഡീലർമാർ വരും, അവർക്ക് 4 ലക്ഷം രൂപ കൊടുക്കണം അമ്മേ. എങ്ങനെ അങ്ങനെ മൊത്തം എനിക്ക് 5 ലക്ഷം രൂപ ഉണ്ടാക്കണം. എനിക്ക് അത് അമ്മയോടല്ലാതെ വേറെ ആരോടും ഞാൻ പറയാനാ? എന്നെ സഹായിക്കാൻ അമ്മ മാത്രമുള്ള അമ്മ. അതുകൊണ്ട് അമ്മ എന്നെ സഹായിച്ചേ മതിയാവുള്ളൂ എന്നവിടെ സംസാരിക്കുകയാണ്. സഹായിക്കാനോ? എന്ത് സഹായിക്കാനായിട്ട്? അമ്മേ പ്ലീസ് അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേൾക്കമ്മേ. പക്ഷേ ചന്ദ്രയാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. ചന്ദ്ര പ്രതിമ പോലെ സ്റ്റാച്ചു പോലെ അവിടെ തന്നെ അങ്ങനെ ഇരിക്കുക. അമ്മ ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ? അമ്മേ അമ്മേ അമ്മ എന്നെ ഒന്ന് സഹായിക്കമ്മേ എന്നിങ്ങനെ കരഞ്ഞു കരഞ്ഞുകൊണ്ട് പറയണം. പക്ഷെ ചന്ദ്ര ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അമ്മേ അപ്പം അമ്മ ഞാൻ പറയുന്ന കേൾക്കില്ലല്ലേ, ഞാൻ പിന്നെ ആരോടാണ് അമ്മേ പോയി ചോദിക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതിയാണെങ്കിൽ നേരെ ചന്ദ്രയുടെ കാലി പിടിച്ച് ഇങ്ങനെ നിലത്തിരുന്നിട്ട് കാലി പിടിച്ച് ഇങ്ങനെ കരയും. എവിടെ എൻ്റെ കാലിൽ നിന്ന്? നീ എന്തിനാണ് ഇപ്പം എൻ്റെ കാല് പിടിക്കുന്നത്? നീ അല്ലേ ഓരോ മണ്ടത്തരത്തിലും പോയി വീഴുന്നത്? ആ സച്ചി പറഞ്ഞ എത്ര സത്യം എന്നറിയാവോ? എപ്പോഴും നിന്നെ നീ 7 ഡിഗ്രി, നീ ഒരു മണ്ടനാടാ മണ്ടൻ എന്നൊക്കെ വിളിക്കൂലേ, അത് ശരിക്കും തെളിഞ്ഞിട്ടുണ്ട്. നീ ശരിക്കൊരു മണ്ടൻ തന്നെയാണ്. അമ്മ ഇതേപോലെ പറയുന്ന പോലെ ശ്രുതിയും പറയും. അവളുടെ മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല അമ്മ. അവൾ എന്നോട് കളിച്ച് ചിരിച്ച് സംസാരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവളുടെ മനസ്സിലുണ്ട് ഒരു ഒന്നിനും കൊള്ളില്ലാത്ത ഒരുത്തനാണ് ഞാനെന്ന്. എടാ അത് വിചാരിക്കുന്നതിന് എന്താ തെറ്റ്? നിന്നെ എന്തിനെങ്കിലും കൊള്ളാവോ? അമ്മേ ഞാൻ അമ്മയുടെ പുന്നാരം മോനല്ലേ അമ്മേ. അമ്മ എന്നിൽ വിശ്വാസമില്ലേ? അമ്മയല്ലേ പറയാറ് ഞാൻ വലിയ നിലയിലെത്തും അതാണ് ഇതാണെന്നൊക്കെ. അതേടാ, ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും നീ ആ വിശ്വാസം തകർക്കുകയല്ലേ, പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ എന്നെ അമ്മയും കൂടി ഇപ്പൊ കുറ്റപ്പെടുത്തില്ല അമ്മേ, ഞാൻ പറയുന്ന ഒന്നും അമ്മ കേൾക്കണം അമ്മേ, ദയവ് ചെയ്ത്. എന്തിനാ അമ്മ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാനെന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഈ 5 ലക്ഷം രൂപ ഞാനെങ്ങനെ ഒപ്പിച്ചു തരാനാ? ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അമ്മേ അതെ നമ്മുടെ ആധാരം, ദേ മിണ്ടിപ്പോകരുത്. എടാ ആ ആധാരമല്ലേ നിന്റെ അച്ഛൻ പണയം വെച്ചിരിക്കുന്നത്? അതല്ലമ്മേ, ആധാരത്തിൻ്റെ മേലിൽ നമുക്കൊരു 5 ലക്ഷം രൂപയും കൂടി എടുത്താലോ അമ്മേ? മിണ്ടി പോകരുത് നീ. എടാ ഇവിടെ ഒരു റൂം കെട്ടാൻ വേണ്ടി അച്ഛൻ ആ ആധാരത്തിൻ്റെ മേളിൽ 7 ലക്ഷം രൂപ എടുക്കാന്ന് പറഞ്ഞതാ. ആ സമയത്ത് ഞാനാണ് നിന്റെ അച്ഛനോട് പറഞ്ഞത് നടക്കില്ല എന്ന് ആ ഒരു കാര്യം. എന്നിട്ട് ഇപ്പൊ ഞാൻ പോയിട്ട് അദ്ദേഹത്തോട് പറയണമെന്നോ നിനക്ക് വേണ്ടി നീ ഒരു മണ്ടത്തരം കാണിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ എടുക്കണമെന്ന്? എടാ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിയില്ലേ സത്യങ്ങള്? എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി? പിന്നെ നിനക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്? ദൈവമേ അമ്മ എനിക്കൊരു നിവൃത്തിയില്ല അമ്മേ. ശ്രുതി വരുമ്പോഴത്തേക്കും എനിക്ക് പൈസ ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ അമ്മേ. അമ്മ ഒന്നും അമ്മ ഒന്ന് ആലോചിക്കമ്മേ. അമ്മ അല്ലാതെ എന്നെ വേറെ ആരും സഹായിക്കാനില്ലമ്മേ. ദയവ് ചെയ്തമ്മേ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കരച്ചിലോ കരച്ചിലാണ് ശ്രുതി. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ദൈവം ഇപ്പം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യേണ്ടത് അമ്മേ? എങ്കിൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ വെച്ച് പൈസ മേടിച്ചാലോ? ദേ ശ്രുതി, ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചോദിക്കൂലേ എന്നോട് സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെയെന്ന്? അപ്പം ഞാൻ എന്ത് മറുപടി പറയും? അമ്മേ എന്താ അമ്മ ഇത്? എനിക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്യും അമ്മേ? എനിക്കൊരു വേറൊരു നിവൃത്തിയില്ല അമ്മേ. ഓ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എന്റെ മുന്നിൽ വന്ന് നിന്ന് നീ കാറുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര കുറച്ച് ആലോചിക്കുക. അതന്നെ ആലോചിച്ചതിന് ശേഷം, അതേ രേവതിയുടെ കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ആണോ അമ്മേ? എങ്കിൽ പിന്നെ എന്ത് ആലോചിക്കാനായിട്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ അമ്മേ, എന്നിട്ട് അതുകൊണ്ട് പണയം വെക്കാമേ. എടാ, അത് രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. സച്ചി എങ്ങാനും ആ സ്വർണ്ണാഭരണങ്ങൾ തരാൻ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഇല്ല അമ്മേ, അങ്ങനെ ചോദിക്കില്ലെന്നേ. പിന്നെ ഇവിടെ ആ കാര്യം ആരും അറിയാനും പോകുന്നില്ല. ദേ അമ്മേ, രേവതി പറഞ്ഞത് ഓർക്കുന്നില്ലേ? അവൾക്ക് ഈ സ്വർണ്ണാഭരണങ്ങളൊന്നും വേണ്ട, അവളുടെ ഭർത്താവ് മേടിച്ചു കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങളെ അവൾ ഇടുവോളെന്ന് പറഞ്ഞ കാര്യങ്ങൾ അമ്മ ഓർക്കുന്നില്ലേ? അവൾക്ക് നല്ല അഭിമാനമുള്ളതാണ്, അതുകൊണ്ട് അവൾ ചോദിക്കില്ല അമ്മേ. ഓഹോ, അപ്പൊ എനിക്ക് അഭിമാനം എന്ന് പറഞ്ഞ സാധനമില്ലേ? ഏതെങ്കിലും ഒരു പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുമെന്നാണ് നീ പറയുന്നത്? നിനക്ക് വേണ്ടി ഞാൻ ഇതെടുത്ത് തന്നു എന്ന് പറയാൻ പറ്റുമോ? അമ്മേ, അതിനു മുമ്പ് തന്നെ ഞാൻ അമ്മയ്ക്ക് ഇതെടുത്ത് തന്നോളാം അമ്മേ. ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ വെച്ച് ഒരു 5 ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പൈസ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഈ സ്വർണ്ണാഭരണം തിരിച്ചെടുത്ത് തന്നോളാം അമ്മേ. നീ തിരിച്ചെടുത്ത് തരുമെന്ന്? സത്യമായിട്ട് അമ്മേ ഞാൻ തിരിച്ചെടുത്ത് തരാം. ഇപ്പം എന്റെ അവസ്ഥ കൊണ്ടല്ലേ ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. ദയവ് ചെയ്ത് അമ്മ ഒന്ന് അനുസരിക്കണം അമ്മ എന്ന് പറയാണ്. ഓ, നിന്റെ ഒരു കാര്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലോ? ആരും അറിയില്ല അമ്മേ, ആരും ഇതൊന്നും അറിയാൻ പോകുന്നില്ല. അമ്മ സ്വർണ്ണാഭരണം എടുത്തിട്ട് വാ, ചെല്ല്. ശരി, എങ്കിൽ നീ പുറത്ത് നിൽക്ക്, ഞാൻ പോയി എടുത്തിട്ട് വരാം. ചെല്ല് ചെല്ല് ചെല്ലമ്മ, എടുത്തിട്ട് വാമ്മേ, ദയവ് ചെയ്ത് എടുത്തിട്ട് വാമ്മേ എന്നിങ്ങനെ പറയാം. അങ്ങനെ ചന്ദ്രയെ പറഞ്ഞങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, ഓ എന്റെ ദൈവം, എന്റെ കൈയൊക്കെ ഭയങ്കര വേദന, എന്ത് തല്ലാണ് അമ്മ എന്നെ തല്ലിക്കൂട്ടിയത്. സാരമില്ല, തല്ല് കൊണ്ടാലും എന്റെ കാര്യം നടന്നല്ലോ, ഹോ സോൾവ് ആയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അല്ലെങ്കിൽ ശ്രുതിയുടെ മുന്നിൽ ഞാൻ എന്ത് പറഞ്ഞ് നിൽക്കേണ്ടി വന്നാനായിരുന്നു എന്റെ ദൈവമേ എന്ന് ചിന്തിച്ച് അങ്ങനെ ചന്ദ്രയാണെങ്കിൽ റൂമിൽ ചെല്ലുകയാണ്. ഒരു വട്ടം ഇങ്ങനെ കുറേ ആലോചിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതിനുശേഷം നമ്മുടെ രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും ചന്ദ്ര എടുക്കുകയാണ്. എന്നിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞിങ്ങനെ പിടിക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.